എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര?
വെറും മൂന്ന് ലക്ഷം റുപ്യ.
മൂന്ന് ലക്ഷം റുപ്യക്ക് ബെൻസി വലിയൊരു വണ്ടി കൊടുക്കാം നമുക്ക്.
അതെ അതെ. ആ, പേപ്പർ ക്ലിയർ ആക്കി മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
ഏഹ് ഫുൾ പേപ്പർ ക്ലിയർ അല്ല വണ്ടിയില്ലേ? മൂന്ന് ലക്ഷം റുപ്യക്ക് honda ജാസ് പതിനഞ്ച് മോളിൽ കൊടുക്കും.
അതെ,
ആ ഇതുമ്മ ലോൺ കയറുന്നാല് ഫുൾ ഓണാണ് നമ്മൾ ചോദിക്കണമെന്നാല് അത്ര ഉള്ളല്ലേ?
ലോൺ കയറും, മാക്സിമം കയറും. ഇത് മൂന്ന് ഇരുപത്തഞ്ച്. ആ
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എട്ട് മോളില് പേപ്പറിലെല്ലാം വണ്ടി കൊടുക്കാല്ലേ?
അതെ അതെ. പുതിയ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. ലൈഫ് ടാക്സ് അഞ്ച് വർഷത്തേക്ക് രണ്ടായിരത്തി മുപ്പതിലെ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എട്ടര ലക്ഷം റുപ്യ കൊടുക്കും വണ്ടി.
ആ എട്ടര ലക്ഷം റുപ്യക്ക് പത്ത് മോളില് പേപ്പറിൽ വണ്ടി കൊടുക്കാം.
അതെ അതെ. നമ്മൾ ആറ് ലക്ഷം റുപ്യ ചോദിക്കണുള്ളൂ, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും.
ആറ് ലക്ഷം റുപ്യക്ക് ബെൻസിന് കൊടുക്കും.
അതെ അതെ അതെ.
അതിന് കുറച്ചും കൊടുക്കും.
നമുക്ക് നമ്പർ ആക്കിയിട്ട് അഞ്ചര ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. ഫൈനൽ റേറ്റ് കേട്ടോ. ആറ് ആറ് ലക്ഷം റുപ്യ ചോദിച്ചതിന് വണ്ടിയാണ്.
ആ അഞ്ചര ലക്ഷം റുപ്യക്ക് കൊടുക്കും.
ഫൈനലാക്കി അഞ്ചര റുപ്യ കൊടുക്കും.
ആ എത്ര മോളിലാണ്?
പന്ത്രണ്ട് ജി ഫോർ. ഇത് വെറും രണ്ട് ഇരുപത്തഞ്ച്. പുതിയ പേപ്പർ എടുത്തുണ്ട്.
ഏ അത്ര ഉള്ളൂ അല്ലേ?
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
എട്ട് മോളിൽ അഞ്ചു വർഷം പേപ്പറിൽ രണ്ട് ലക്ഷം ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാൻ കുറച്ച് കൊടുക്കുമോ?
ഇല്ല, ആ ചെറിയത് എന്താ?
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസത്തിന് ശേഷം മൊറയൂരുള്ള P M A കാർസിലാണ് വീണ്ടും എത്തിയത്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ? ചെറിയ വിലക്കും മാക്സിമം ഫുൾ ഓണാണ് കൂടുതൽ വണ്ടികളുള്ളത്. അതേമാതിരി ഇന്നോളം സ്റ്റാർട്ടിങ് ഒരു മൂന്നേകാല് മൂന്നര ലക്ഷം വരെ സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മളെ കൂടുതൽ അതിന് ഓണറായ അൻവർക്ക് വീഡിയോയിലേക്ക് സുഖല്ലേ?
ആ welcome, സുഖം, അടിപൊളി.
സുഖമാണല്ലേ? ഉഷാറാണല്ലേ?
നല്ല മൊറയൂര്, കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മൊറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നേ സ്ഥലത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
അതെ അതെ.
ആ എത്ര കാറുകളിലൂടെ
ഇവിടെ ഒരു പത്ത് നാൽപ്പത് കാറുകളുണ്ട്.
നിലവിൽ സ്റ്റോക്ക് ഉണ്ട്?
ഉണ്ട് ഉണ്ട്.
ആ എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടെ രണ്ട് ലക്ഷം മുതലൊക്കെ വണ്ടികളുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതായത് അൾട്ടീസുകളൊക്കെ നമുക്ക് രണ്ട് രണ്ടേകാൽ ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇന്നോള് കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
പക്ഷേ കൊടുക്കാം.
ഇന്നോവ ഫോർച്യൂണറൊക്കെ ചെറിയ പൈസന്റെ ഫോർച്യൂണർ ഉണ്ട്
മാക്സിമം ഫുൾ ലോൺ കയറും, അല്ലെങ്കിൽ ചെറിയ മുടക്കിലും ഇറക്കാം. അതേമാതിരി തന്നെ മാക്സിമം ലോൺ കൊടുക്കാൻ ഫോർച്യൂണർ ഇത് ഓട്ടോമാറ്റിക് ഒക്കെ ബ്ലാക്ക് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. നല്ല നല്ല വണ്ടികളുണ്ട്. ഉണ്ട്.
ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഫോർച്യൂണർ ഉണ്ട്. ഇനി ബെൻസുകളാണ് മൂന്ന് ലക്ഷം റുപ്യക്ക് മുതൽ ബെൻസുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
പിന്നെ അവർ ഇല്ല, വർക്ക്ഷോപ്പിൽ എവിടെ വെച്ചാൽ വേണേൽ അവർക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
പറ്റിച്ചിനൊരു പരിപാടി ചെല്ലല്ലേ, ചെക്ക് ചെയ്തെടുക്കാനല്ല.
എല്ലായിടത്തും ചെക്ക് ചെയ്തിട്ട്
ആ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടേ. അതേമാതിരി നിങ്ങൾ വരുമ്പോൾ ഒരു മെക്കാനിക്കിനും കൊണ്ട് വന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി നിങ്ങളെ റിസ്കിൽ വണ്ടി എടുത്തോളി.
എവിടെ എവിടെ വർക്ക്ഷോപ്പിൽ വേണേൽ അവർക്ക് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യാം.
ആ ഗ്യാരണ്ടി നമ്മൾ പറയാലല്ലേ? അങ്ങനെ പറ്റില്ലല്ലോ.
അതും ചെയ്യാം.
എങ്ങനെ ചെയ്യും? നമ്മളെല്ലാ സജ്ജീകരണം ചെയ്ത് നിങ്ങൾ വന്നാൽ മാത്രം മതി. അതേമാതിരി തന്നെ ലോണുകൾ മാക്സിമം കയറില്ലേ?
മാക്സിമം ലോൺ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇല്ല, കിട്ടണ വണ്ടികളൊക്കെ ഉണ്ട്.
അതെ, ആ മാക്സിമം ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ലോൺ. അപ്പൊ വീഡിയോയിലുണ്ടല്ലോ.
വീഡിയോ വീഡിയോ കാണിച്ചു കൊടുക്കും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. അൻവറൊക്കെ അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം
കുറച്ച് കാലത്തിന് ശേഷം നല്ല അടിപൊളി വണ്ടികൾ പുതിയ സ്റ്റോക്കിൽ വന്നു.
ഓഫറുകളൊക്കെ കൊടുക്കും.
നല്ല ഓഫർ പൊട്ടിച്ചിട്ടായിട്ട് ബ്ലാക്ക് കളർ
ആ എന്നാ ആ ആദ്യത്തെ വണ്ടി ഫോർച്യൂണർ ആയിക്കോട്ടെ അല്ലേ?
Fortuner black colour,
black edition വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പത്ത് മോഡൽ, ടൈപ്പ് ടുലേക്ക് കൺവേർട്ട് ചെയ്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
ഫുള്ള് പുതിയ പേപ്പറാണ്, പുതിയ ടാക്സ് ആണ്.
ആ ഇത് ഫോർ ഇന്റു ഫോർ അല്ലേ മാനുവല്?
ഫോർ ഇന്റു ഫോർ മാനുവൽ.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ അറുപത് ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് ഫോർത്ത് ഓണർ. ആ, മേജർ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ്
ചെറിയ ചെറിയ പിന്നെ ടൈപ്പ് ടു ആക്കുമ്പോൾ ബോണറ്റൊക്കെ എന്തായാലും മാറുന്നുണ്ട്.
ആ മാറിൽ മാറിയിട്ടുള്ളൂ അല്ലേ?
ആ, അതല്ല,
ആ അത്യാവശ്യം എല്ലാം വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
പുതിയ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്ത് അടിപൊളിയൊക്കെ ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ പുതിയ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. ലൈഫ് ടാക്സ് അഞ്ച് വർഷത്തേക്ക് രണ്ടായിരത്തി മുപ്പതിലെ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എട്ടര ലക്ഷം റുപ്യ കൊടുക്കും വണ്ടി.
ആ എട്ടര ലക്ഷം റുപ്യക്ക് പത്ത് മോളില് പേപ്പറിൽ വണ്ടി കൊടുക്കാം.
അതെ അതെ.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ലോണ് ശ്രീ ശ്രീറാം ഫിനാൻസ് ഒക്കെ ഒരു അഞ്ച് ലക്ഷം, നാലര ലക്ഷം, അഞ്ച് ലക്ഷം ഒക്കെ കയറും.
ഏ മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ അതെ.
അത് നിങ്ങൾ ചെയ്ത് കൊടുക്കൂല, അത് ഓല് സെറ്റപ്പ് വരുന്നല്ലോ.
ആ, അവർക്ക് വേണമെങ്കിൽ അവർക്ക് ചെയ്യാം. നമ്മൾ ഫിനാ ഫിനാൻസ് നമ്മൾ വല്ലാതെ പ്രോത്സാഹിപ്പിക്കാറില്ല.
ആ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇല്ലല്ലേ?
ഇല്ല.
ആ ഓക്കെ ഓക്കെ. ഇത് പെട്രോൾ അല്ല ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസല് ഒരു പത്ത് കിലോമീറ്റർ എന്തായാലും കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അതേമാതിരി വെള്ള കളറ് ഫോർച്യൂണർ
ഇതൊരു പതിനൊന്ന് മോഡലാണ്.
പതിനൊന്നാണല്ലേ?
അതെ അതെ. ഫോർ ഇൻറ്റു ഫോർ മാനുവൽ.
ആ
ഇത് നമ്പർ ആയ വണ്ടി തന്നെയാണ്.
നമ്പർ കണ്ടു തന്നെയാണ് അല്ലേ?
അതെ.
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടൊക്കെ തന്നെ ആ വണ്ടി ഈ വണ്ടിയൊക്കെ പുറത്തെ വണ്ടി ആയതുകൊണ്ട്
ആ ജെനുവിന്റെ നമ്മൾ പറയില്ലല്ലേ?
അലൈ വീലടക്കം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അലൈ വീലടക്കം നമ്മൾ ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
മാറിക്കണല്ലോ അല്ലേ?
T R D kit bumper കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
okay. ഒക്കെ ചെയ്ത വണ്ടി അല്ലേ?
ഇത് നമ്മൾ എട്ടര ലക്ഷം റുപ്യക്ക് ഈ വണ്ടിയും കൊടുക്കും.
ഏ പതിനൊന്ന് മോളിൽ എട്ടര ലക്ഷം രൂപ കൊടുക്കും.
അതെ അതെ.
ആ ഇത് ഓണർഷിപ്പ് പറയാൻ പറ്റുന്നാല് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർ നിലവിൽ. അതെ.
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, മേജർ ആയിട്ടുള്ള
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
അവർക്ക് toyota യിലോ എവിടെ വേണ്ടി വെച്ചാൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കണ്ടേ?
എവിടെ വേണേലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ആ ചെക്ക് ചെയ്ത് എല്ലാം ക്ലിയർ ആക്കിയിട്ട് എടുത്താൽ മതില്ലേ?
അതെ അതെ.
ആ ഗ്യാരണ്ടി എട്ടര ലക്ഷം റുപ്യക്ക് പേപ്പർ ആയിട്ടില്ലല്ലോ. പതിനൊന്നാകുമ്പോ അടുത്ത വർഷം ആ ഓക്കെ
നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി. അടുത്ത വർഷം പേപ്പർ എടുക്കാൻ ഒരു പതിനയ്യായിരം റുപ്യ ചെലവ് വരുള്ളൂ.
വരുള്ളൂ അല്ലേ? എല്ലാം ക്ലിയർ ആയിട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഇന്നോവ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്,
പന്ത്രണ്ട് മോളിൽ ഇന്നോവ വേണ്ടത് ഓപ്ഷൻ വരുന്നുണ്ട് G four.
ജി ഫോർ.
ഇത് യു പി അപ്പൊ നിലവിലുള്ളല്ലേ?
യു പി എവിടെ വേണമെങ്കിലും എൻ ഒ സി എടുത്തിട്ട് നമുക്ക് നമ്പർ ആക്കിയിട്ട് അഞ്ചര ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
പേപ്പറൊക്കെ റെഡിയാ?
ഫൈനൽ റേറ്റ് കേട്ടോ. ആറ് ആറ് ലക്ഷം റുപ്യ കൂടെ ചോദിച്ചിന് വണ്ടിയാണ്.
ആ അഞ്ചര ലക്ഷം റുപ്യൊക്കെ കൊടുക്കും.
ഫൈനലാക്കി അഞ്ചര റുപ്യ കൊടുക്കും.
ആ എത്ര മോളിലാണ്?
പന്ത്രണ്ട് ജി ഫോർ.
പന്ത്രണ്ട് ജി ഫോർ അഞ്ചര ലക്ഷം റുപ്യക്ക് കേരള നമ്പർ ആക്കിയാണ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
അതും ഗ്യാരണ്ടി വണ്ടി.
നല്ല വണ്ടി.
ഇതൊക്കെ ഓടിയെന്ന് പറയുന്നാല്
ഓട്ടം അദ്ദേഹം പറഞ്ഞാല് ഒരു ഒന്ന് ഒന്നര ഒന്നര രൂപയൊക്കെ അതിൽ കാണിക്കാം.
മീറ്റർ കാണില്ലേ?
ആ,
നമ്മള് മീറ്റർ കണ്ട പറയുള്ളൂ. എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
ജനുവിനിറ്റി നമ്മൾ പറയണില്ല, പുറത്തെ വണ്ടി ആയതുകൊണ്ട്. ഇത് പിന്നെ വണ്ടി പ്രൈവറ്റ് ആണ്, ടാക്സി ഓടി വണ്ടിയൊന്നുമല്ല.
ആ ആ പ്രൈവറ്റ് ആണല്ലോ അല്ലേ?
പ്രൈവറ്റ് വൈറ്റ് ബോർഡ് വണ്ടിയാണ്.
ആ ഓക്കെ.
യു പിയിൽ തന്നെ പ്രൈവറ്റ് വണ്ടിയാണ്.
വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിന്മേൽ ഒരു നാല് നാലര വരെയൊക്കെ കയറും.
ഏ ലോൺ കയറും.
ഉം.
ഏകദേശം ഒരു ലക്ഷം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
അതെ അതെ.
ഒരു പത്ത് പന്ത്രണ്ട് മൈലേജ് ഉണ്ടല്ലേ?
ഏ പന്ത്രണ്ടൊക്കെ എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഇന്റർ കൂളർ അല്ലേ?
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? എന്നാ അടുത്ത വണ്ടി നിസാൻ ടെറാനാണല്ലോ അല്ലേ?
ടെറാനോ ഒറിജിനൽ കേരളയാണ്. തേർഡ് ഓണർ, രണ്ടായിരത്തി പതിമൂന്ന് വൺ ടെൻ ആണ്.
വൺ ടെൻ ആണല്ലേ?
അതെ.
ഓക്കെ.
അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലേ?
അതെ അതെ, കേരള വണ്ടിയാണ്.
ആ
മേജർ ആക്സിഡന്റ് മേജർ റീപ്ലേസുകളും കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ഇത് ഓടിക്കണോ പറയാൻ എന്നാല്?
ഇത് ഒന്ന് മുപ്പത് സംതിങ് ഓടിയുണ്ട്.
അല്ല അല്ല ഓടിക്കണ്ടല്ലേ?
അത് കറക്റ്റ് ആണ് കിലോമീറ്റർ.
ഓക്കെ, ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ, ഒറിജിനൽ കേരള.
കേരള വണ്ടി
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്, എക്സ് വി ആണ്.
എക്സ് പി ആണല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
അതെ,
എന്നാ റീപ്ലേസുകൾ എന്ത്?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അഡീഷണൽ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ മൂന്ന് ഇരുപതിന് ചുക്ക് കൊടുക്കും.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യൊക്കെ നമുക്ക് നിസാൻ ടെറാൻ ചോദിക്കുന്നുണ്ട്.
ആ, എന്തായാലും കമ്മിയാക്കി കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കുവോ? കൊടുക്കാലല്ലേ? ലോൺ എത്ര കയറും എന്നാല്?
മാക്സിമം മുന്നൂറ് റുപ്യക്ക് തന്നെ ലോണും കയറും.
ലോൺ കയറും.
ആ
ഏ ഒരു പത്തമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാലല്ലേ?
ആ അതെ അതെ.
ഓക്കെ. എന്നാ അതേമാതിരി ആൾട്ടിസ് ആണല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് എട്ട് മോഡല്, പുതിയ പേപ്പർ എടുത്ത, റിന്യൂവലൊക്കെ പുതിയത് എടുത്ത വണ്ടി, ടാക്സ് ഒക്കെ എടുത്ത വണ്ടി.
അഞ്ചു വർഷം പേപ്പറിലെ വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്.
ഏ പെട്രോളാ?
Automatic petrol automatic.
Petrol automatic ആണല്ലേ?
C N G കയറ്റിയാൽ ഒരു ഇരുപത് കിലോമീറ്റർ, എൺപത് റുപ്യക്ക് അടിച്ച ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ ഓടും.
ആ മൈലേജും കിട്ടും.
ആ
അയ്യോ നല്ല മൈലേജ് ഉണ്ടല്ലേ? സി എൻ ജി കയറ്റാണെങ്കിൽ അല്ലേ?
ആ
സാധാ പോകണമെങ്കിൽ ഒരു പത്തൊക്കെ കിട്ടുള്ളൂ.
പത്തൊക്കെ കിട്ടുള്ളൂ. സി എൻ ജി കയറ്റിയാൽ ഒരു ഇരുപത്, ഒരു എൺപത്തഞ്ച് റുപ്യാണ് ഇപ്പോൾ ഒരു സി എൻ ജിക്ക്.
ആ ലെവലിൽ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
എൺപത്തഞ്ചിന് അടിച്ചാൽ ഒരു ഇരുപത് കിലോമീറ്റർ സ്വിഫ്റ്റ് കൊണ്ടെടുക്കണ, ഡീസൽ സ്വിഫ്റ്റ് കൊണ്ടെടുക്കണ ചെലവിൽ കൊണ്ടെടുക്കാം.
കൊണ്ടുവരാല്ലേ? കംപ്ലൈന്റും വരൂല, മൈലേജ് ഉണ്ടാവും, ലക്ഷറി ലുക്കിൽ പോവും ചെയ്യാലല്ലേ?
കംപ്ലൈന്റ് വരില്ല. ചെറിയ
സ്ക്രീന് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്ത് ചെയ്തോണല്ലേ അല്ലേ?
അതെ അതെ.
ആ ടയറ് കാര്യങ്ങൾ അതുണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ അല്ലത്?
ഇത് ഫുൾ ഓപ്ഷൻ.
ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് വെറും രണ്ട് ഇരുപത്തഞ്ച്, പുതിയ പേപ്പർ എടുത്തുണ്ട്, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
ഏ അത്ര ഉള്ളൂ അല്ലേ? എട്ട് മോളിൽ അഞ്ചു വർഷം പേപ്പറിൽ രണ്ട് ലക്ഷം ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാൻ കുറച്ച് കൊടുക്കുവോ?
ഇല്ല, ആ ചെറിയത് എന്തായിട്ട് എന്തേലും എന്തെങ്കിലും കുറച്ച് ലോൺ കയറൂല, ലോൺ റെഡി ആയി.
ചായക്കായ കുറച്ച് കൊടുക്കാമല്ലേ? ലോൺ കയറി വണ്ടിമാ? ഇല്ലല്ലേ, റെഡി ആയി വണ്ടി ഇറക്കാമല്ലേ? അൻവറൊക്കെ അടുത്തോണ്ടല്ല അടിപൊളി കപ്പൽ ബെൻസും നല്ല ബെൻസില്ലേ?
S class Benz petrol S three fifty.
ആ നല്ല നീള വണ്ടില്ലേ?
അതെ അതെ.
ആ കെ എൽ അൻപത്തഞ്ചാണല്ലേ?
രണ്ടായിരത്തി ആറ് മോഡൽ നമ്പർ, രണ്ടായിരത്തി ആറ് മോഡൽ നമ്പറായ വണ്ടിയാണ്.
ആറ് മോളാണ്
ഫേസ് ലിഫ്റ്റ് ചെയ്യാനൊക്കെ പുതിയ മോഡലിലേക്ക് എസ് ക്ലാസ് മേബാക്കിലേക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടില്ലേ?
അതെ.
ആ ഇത് എത്ര പേപ്പർ ഉണ്ട് നാല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ പുതിയ എടുത്തു കൊടുക്കണേ എടുത്തു കൊടുക്കുകയും ചെയ്യാം.
അഞ്ചു വർഷം പേപ്പറാക്കി പിന്നെ എടുത്തു കൊടുക്കാം.
അതെ അതെ.
ഓക്കെ. എത്ര ഓടിക്കണ വേണ്ടത്?
ഓട്ടം ഒന്നേ ചില്ലറ ഓടിയത്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർ. അതെ
ഓക്കെ. സ്ക്രീന് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്താണത്.
അതെ അതെ. ഒക്കെ സെറ്റപ്പ് ഉള്ള ഭാഗം കുറച്ച് മെക്കാനിക്കലി ചെറിയ ചെറിയ വർക്കുകൾ, മെക്കാനിക്കലി അല്ല, ചെറിയ ചെറിയത് നമ്മളത് ഇതിൽ വർക്ക് എടുത്താൽ ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്ത വണ്ടി അടിപൊളിയാക്കാറ്.
ആ ദമ്മായി കയറല്ലേ?
അതെ.
ഓക്കെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം, വെറും മൂന്ന് ലക്ഷം റുപ്യ.
എത്ര? മൂന്ന് ലക്ഷം റുപ്യക്ക് ബെൻസി വലിയൊരു വണ്ടി കൊടുക്കാം നമുക്ക്.
അതെ അതെ. ആ പേപ്പർ ക്ലിയർ ആക്കിയിട്ട്.
ഏ ഫുൾ പേപ്പർ ക്ലിയർ അല്ല വണ്ടില്ലേ? ആ ഓക്കെ. ഇതിപ്പോ ഡീസൽ അല്ലേ?
Petrol petrol.
Petrol ആണ്.
ആ അതെ അതെ.
പെട്രോൾ ഓട്ടോമാറ്റിക്. എത്ര മൈലേജ് കിട്ടുമ്പോ
മൈലേജ് കുറച്ച് പത്തിൻ്റെ താഴെയൊക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ honda ജാസ് ഉണ്ടല്ലോ അല്ലേ?
ഡീസലാണ്, ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോളിൽ നല്ല മൈലേജുള്ള വണ്ടില്ലേ?
അതെ അതെ.
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്
ഇത് Diesel base model.
Via Base മോഡലാണ് അല്ലേ?
അതെ
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ ചില്ലറ ഓടിയുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ? ഓക്കെ. റീപ്ലേസുകളുണ്ടോ?
ചെറിയ റീപ്ലേസ് ഒക്കെ ഉണ്ട്, മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് honda ജാസ് പതിനഞ്ച് മോഡൽ കൊടുക്കും.
അതെ.
ആ, ഇതുമ്മ ലോൺ കയറുന്നാല് ഫുൾ ഓൺ തന്നെയാണല്ലോ അല്ലേ?
ലോൺ കയറും, മാക്സിമം കയറും. ആ, മാക്സിമം ഫുൾ ലോൺ, ഫുൾ ലോൺ.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ ആണ്. ഡീസലിൽ ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഇന്നോവ ആണല്ലോ.
രണ്ടായിരത്തി എട്ട് മോഡല്,
എട്ട് മോഡൽ ഇന്നോവ. ഇത് ഓപ്ഷൻ ആയിരുന്നേ
പുതിയ പേപ്പർ എടുത്തിട്ട് ജി ഫോർ.
ജി ഫോർ ആണ്. അഞ്ച് വർഷം പേപ്പർ എടുത്ത് കൊടുക്കും.
ആ, പേപ്പർ എടുത്തിട്ടുണ്ട്, ഓൾറെഡി എടുത്തിട്ടുണ്ട്.
എടുത്ത് റെഡി ആണല്ലോ അല്ലേ? ഇത് ഓടിയെന്ന് പറയാൻ പറ്റുന്നാല്
ഓടിയത് ഒക്കെ ഒരു ഒന്നേ ചില്ലറൊക്കെ അതിൽ കാണിക്കണം, അതൊന്നും കറക്റ്റ് ആയിക്കോണം നമ്മൾ പറയും.
മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ? റീവണ്ടി ആകുമ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership third owner.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജറല്ല, ചെറിയ ചെറിയ ബമ്പർ ഗ്ലാസ് അങ്ങനത്തൊക്കെ മേജറായിട്ടുള്ളൊന്നും.
ഉള്ളൂ അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് മൂന്ന് ഇരുപത്തഞ്ച്.
അത്ര ഉള്ളല്ലേ?
ആ
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എട്ട് മോളിലെ പേപ്പറിലെല്ലാം വണ്ടി കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇല്ല, സേട്ടൊക്കെ കയറും, ബാങ്ക് കയറില്ല.
ബാങ്ക് കയറില്ലല്ലോ അല്ലേ? സെട്ടിൽ ലോൺ നിങ്ങൾ ചെയ്ത് കൊടുക്കുവോ അതോ ആ
സേട്ട് ലോണ് നമ്മൾ ലോൺ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓരോ ഓരോ ഏരിയക്കാണ് സേട്ട്.
നമ്മള് ആണ് മുട്ടിച്ചു കൊടുക്കൂലേ?
ആ അതെ അതെ.
ബാക്കി കോലി ചെയ്യല്ലേ?
ആ,
ആ അതാറുണ്ട്. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്നോ?
ആ, ജി ത്രീ ജി ഫോർ ഒക്കെ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ആ, കൺവെർട്ട് ചെയ്താണല്ലോ അല്ലേ?
ആ,
ഓക്കെ.
ഇത് കിലോമീറ്റർ നമ്മൾ പറഞ്ഞില്ലേ, ജനു അതിലുള്ള കറക്റ്റ് ആയിക്കോണമെന്നില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്? ആ ഓക്കെ. റീവണ്ടി ആവുമ്പോ പിന്നെ എല്ലാം അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് തേർഡ് ഓണർ നിലവിൽ.
നിലവിലുള്ള അല്ലേ?
ആ,
വേറെ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ
ഇല്ല, മേജർ ആയിട്ടുള്ളതൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. എട്ട് സീറ്റ് വണ്ടി ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് വെറും നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കും.
ഏ നാലൊപ്പിന് വണ്ടി കൊടുക്കാം.
അതെ, ചെറിയ പൈസ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
അതിൽ വേണേ എന്തെങ്കിലും കുറച്ചും കൊടുക്കാമല്ലേ? ഓക്കെ. ഇതിപ്പോ ലോൺ കയറുന്നാല്
ഇതിന്മേൽ ശ്രീരാമൊക്കെ കയറും.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു ഇന്നോവല.
ഇത് കർണാടക പ്രൈവറ്റ് വണ്ടിയാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോളില് കർണാടക പ്രൈവറ്റ് ആണ്. എന്ത് എൻ ഒ സിയിലാ?
ഇത് നമുക്ക് കർണാടകയിൽ ഓരോ പേർക്ക് മാറ്റി കൊടുക്കാം.
ആ, ഒരു പേർക്ക് മാറ്റി കൊടുക്കും.
ആ,
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ജി ഫോർ.
ജി ഫോർ തന്നെയാണ് അല്ലേ? എല്ലാം ഗ്രേ കളറാണല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ. ഇത് നമ്മളിവിടെ ഒരു ഏഴേകാൽ ഉറുപ്പ്യക്ക് കർണാടകയിലോ കർണാടകയിലോ ബാംഗ്ലൂരൊക്കെ പരിച പഠിക്കണ അല്ലെങ്കിൽ അവിടെ ജോലി കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഓലെ പേരിൽ ഓലെ പേർക്കാണ് മാറ്റി കൊടുക്കും.
ഓക്കെ. അവിടുത്തെ നമ്പറാക്കി ഓല പേർക്ക് മാറ്റി കൊടുക്കൂലേ?
ഏഴ് ഇരുപത്തഞ്ച്.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
ആ, ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ? എന്നാ ഇതുമ്മ അവർക്ക് ലോൺ കയറുമോ?
അവിടെ അവിടെ അഡ്രസ്സുള്ള ആളുകളാണെങ്കിൽ ലോണൊക്കെ കയറും.
ലോൺ മാക്സിമം കയറും.
ആ,
ഇത് കേരള നമ്പറായി കൊടുക്കുന്നാല്
കേരള നമ്പർ ആക്കണമെങ്കിൽ ഒരു ലക്ഷം എക്സ്ട്രാ എക്സ്ട്രാ വരും.
വരൂലേ?
ആ,
ആ, എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
എങ്ങനെ ചെയ്തു?
ആവശ്യക്കാർ വിളിച്ചാൽ നമ്മൾ മാക്സിമം ചെയ്ത് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇവിടെ കേരളത്തിൽ ലോൺ നമ്പറാക്കിയാലും ലോൺ കയറുള്ളൂ.
നമ്പർ ആക്കിയിട്ട് ലോൺ തരുള്ളൂ.
അടുത്ത വണ്ടി അൾട്ടീസില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡല് ജി ആണ്.
എങ്ങനെ മോഡലുണ്ട്? പതിനാല് മോഡലാണ്, ജി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ,
ആ, ഇത് കുറച്ച് കേരള വണ്ടിയാ?
നമ്പറായ വണ്ടിയാണ്.
കെ എൽ പതിനൊന്ന് കോഴിക്കോട് നമ്പറായ വണ്ടിയാണല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണെന്നാലേ
ഇത് ഒന്നേ ചില്ലറ, ഒന്നേ മുപ്പതായാലും കാണിക്കണേ. ചെറിയ തട്ട് തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി.
മീറ്റർ കാണുന്നുണ്ട്. ചെറിയ റീപ്ലേസ് ഉള്ള വണ്ടിയാണല്ലേ?
ആ, റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, കൊടുക്കും.
അതിനനുസരിച്ചുള്ള വിലക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇത് നമുക്കൊരു എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ആ, എക്സ്ചേഞ്ചിൽ എടുത്താണല്ലോ അല്ലേ?
മേജർ റീപ്ലേസ് ഉള്ള വണ്ടികൾ നമ്മളിവിടെ എടുക്കില്ല. പിന്നെ എക്സ്ചേഞ്ചിൽ വരുമ്പോൾ നമ്മൾ എടുക്കാക്കാൻ പറ്റൂലല്ലോ.
പറ്റൂല, അങ്ങനെ എടുത്താണല്ലോ അല്ലേ?
ഈ റീപ്ലേസ് റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികളൊക്കെ നമുക്ക് എക്സ്ചേഞ്ചിൽ വരുന്ന വണ്ടികളാണ്.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാലേ? അതാണ് മെയിൻ ആയിട്ടില്ലേ? മേജർ ആക്സിഡന്റ് നമ്മൾ ഗ്യാരണ്ടി ആക്കാറല്ലേ?
അതെ, അതിനുള്ള റീപ്ലേസ് ഉണ്ടെങ്കിൽ, ആക്സിഡന്റ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വിലക്ക് നമ്മൾ വണ്ടി കൊടുക്കും.
ഓക്കെ, കൊടുക്കണ്ട. പിന്നെ ഒരു ചെക്ക് ചെയ്തോട്ടല്ലേ?
ചെക്ക് ചെയ്താ വണ്ടി എവിടെ വേണമെങ്കിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ.
അതിനുള്ള ഫെസിലിറ്റി നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ.
ഇത് നമ്മൾ അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനഞ്ച് എത്ര? പതിനഞ്ചോ?
പതിനാല് മോഡൽ
പതിനാല് മോഡല് ജി ഓപ്ഷന് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്.
ലോൺ കയറുമ്പോ
നമ്മൾ അഞ്ച് ലക്ഷം ഇങ്ങനെ ലോൺ കയറും.
ആ നല്ല പ്രൊഫൈലിന് ഫുൾ ലോൺ കയറൂലേ?
അതെ അതെ.
എന്നാ അടുത്ത ബെൻസ് ഇവിടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് ഇ ക്ലാസ് ബെൻസ്.
പത്ത് ഇ ക്ലാസ് ആണല്ലേ? ഇതാണ് ഫുൾ ഓപ്ഷനിൽ വരുന്നത്.
ഇത് ആ E two fifty full option വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള് പറയാൻ പറ്റുമോ?
ഒന്നേ ചില്ലറ ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഇത് നമ്പറായ വണ്ടിയാ?
കേരള നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണല്ലേ? ഓണർഷിപ്പിന്റെ ഒന്ന് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർ. അതെ അതെ.
ഇതുമ്പോ റീപ്ലേസ് കാര്യങ്ങളാണെന്നൊന്നും ഒന്നുമില്ലല്ലോ അല്ലേ?
മേജർ ആയിട്ടുള്ളതൊന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
അതെ.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ആറ് ലക്ഷം റുപ്യ ചോദിക്കണുള്ളൂ, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും.
ആറ് ലക്ഷം റുപ്യക്ക് ബെൻസിന് കൊടുക്കും, അതിന് ഇനി കുറച്ചും കൊടുക്കും.
അതെ അതെ അതെ.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇപ്പം ചിലപ്പോൾ കയറും, കയറിക്കൂടാ ഇല്ല.
കയറുക. ആളുകളെ നല്ല പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ അതെ.
നല്ല പ്രൊഫൈല് മാക്സിമം ലോൺ ആയിട്ട് കൊടുക്കാമല്ലേ?
മാക്സിമം കയറും, നോക്കാം.
ആളുകൾ വന്നാൽ മതില്ലേ?
അതെ അതെ.
ആ, അടുത്തോണ്ടല്ല അടിപൊളി ഫോർച്യൂണർ വെള്ള കളറല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
എത്ര ഫോർച്യൂണർ നമ്മുടെ അടുത്ത്
പതിമൂന്ന് model two wheel automatic.
Automatic അല്ല, നമ്മളെ കയ്യിൽ എത്ര ഫോർച്യൂണർ ഉണ്ട് നിലവില്?
കയ്യിലിപ്പോൾ അഞ്ച് ഫോർച്യൂണർ ഉണ്ട്.
നിലവിലുണ്ട്.
ആ, അഞ്ച് രണ്ടെണ്ണം ടച്ചപ്പിലുണ്ട്.
ഇനി കുറെ വരാനുണ്ട് ഉണ്ടല്ലോ അല്ലേ?
ക്രിസ്റ്റ ക്രിസ്റ്റൊക്കെ വരാണ്.
ആവശ്യക്കാർ വിളിച്ചാൽ മാക്സിമം ചെയ്താൽ കൊടുക്കുമല്ലോ നമ്മളല്ലേ?
അതെ അതെ അതെ.
ഇതേറെ മോഡൽ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക്
പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക് വെള്ള കളർ ഫോർച്യൂണർ അല്ലേ? ഇത് നമ്പറായ വണ്ടിയാ?
നമ്പറായ വണ്ടി.
ഓക്കെ, എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് എൺപത് ഓടിയുണ്ട്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർ. അതെ.
ഓക്കെ, എന്നാ റീപ്ലേസുകളുള്ളതിന്
മേജർ റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഒരു മൂന്ന് ലക്ഷത്തി പതി പന്ത്രണ്ട് ലക്ഷം റുപ്യ.
പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് വണ്ടി നമുക്കാണ് കൊടുക്കുക. അതും ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്, മോഡലുള്ള വണ്ടിയില്ലേ?
അതെ അതെ. പതിമൂന്ന് ലക്ഷം ഇതിന് പ്രൈസ് കിട്ടീനെ നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി റുപ്യ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കണല്ലേ? നമ്മൾ വന്നാൽ പിന്നെ വില കുറച്ച് കൊടുക്കുക. ആ, അതാണ്. ലോൺ കയറുമ്പോ
ലോണൊരു പത്ത് പത്തരയൊക്കെ കയറും.
ആ പത്ത് ലക്ഷം ലോൺ കയറും. രണ്ട് ലക്ഷം മുടക്കിൽ ടൂ വീൽ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ ഉണ്ടാകല്ലേ?
അതെ അതെ.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കാള് കൊടുക്കാനല്ലേ?
എവിടെയും കൊടുക്കാം നമുക്ക്. അതെ.
ആ, അടുത്ത വണ്ടി ഇന്നോവ അല്ലേ? Golden colour Innova.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോർ ഇന്നോവ.
ഏ പതിനഞ്ച് ജി ഫോർ ആണല്ലേ?
അതെ.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർ. അതെ
ഈ സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്ന ഐറ്റാണല്ലേ?
അതെ അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ.
ഏഴേമുക്കാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
അതെ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്?
മേജർ ഇല്ല, ചെറിയ ചെറിയ തട്ടുമുട്ടൊക്കെ ഉണ്ട്, മേജറായിട്ടുള്ള.
അങ്ങനത്തെ ഉള്ളൂ അല്ലേ? മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ അല്ലേ? എട്ട് സീറ്റ് വണ്ടി വരുന്നില്ലേ?
അതെ.
എത്ര വായിക്കണ്ടേ?
ഏഴേ മുക്കാൽ.
അതിൽ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഒരു ആറര ഏഴ് റുപ്യ വരെ കയറും.
ലോൺ കയറോ?
ആ
ഒരു പത്തമ്പതിനായിരം മുടക്കിലിറങ്ങുമോ?
ഇറക്കാം ഇറക്കാം ഇറക്കാം.
ഇറങ്ങല്ലേ? പ്രൊഫൈൽ ഉഷാറെ മാക്സിമം ഇറങ്ങുമല്ലോ അല്ലേ?
മാക്സിമം ഫുൾ ലോൺ തന്നെ കിട്ടും.
ഫുൾ ഞാൻ ഫുൾ ലോൺ കയറും.
അതെ.
ഒന്നാമത് എന്നാലും പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞല്ലേ?
പ്രൊഫൈല് റെഡി ആവണം.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി പജേറോ സ്പോർട്ടാണല്ലോ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ് വണ്ടി.
ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ്. തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി മൂന്നില്ലേ?
അതെ അതെ അതെ.
എച്ച് ആറിലപ്പം നിലവിലുള്ളതല്ലേ? കേരള നമ്പർ ആയിട്ട് കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു എൻ ഒ സിയിലാണെങ്കിൽ അഞ്ച് ലക്ഷം റുപ്യ, നമ്പർ ആക്കിയിട്ടാണെങ്കിൽ ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആ കൊടുക്കാം. എൻ ഒ സിയിൽ അഞ്ച് ലക്ഷം അല്ലെങ്കിൽ ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കാം കേരള നമ്പർ ആക്കിയിട്ട്.
നമ്പർ ആക്കിയിട്ട്.
ഇതൊക്കെ ഓടിക്കണേ പറയാൻ പറ്റുമോ?
ഓട്ടോ ഒന്നേ ഏഴ് എവിടെ.
ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ ആണ് മീറ്റർ കാണുമ്പോൾ പറയണ്ടല്ലേ?
പ്രൈവറ്റ് ആണ് വണ്ടി.
പ്രൈവറ്റ് ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഫോർ ഇൻറ്റു ഫോർ വണ്ടിയില്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ് ഓണർ.
വേറെ റീപ്ലേസ് കാര്യങ്ങള്?
മേജർ ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, അങ്ങനെ ചെറിയ ചെറിയ.
മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഇല്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ജബർ വണ്ടിയിലെ
Four into four
four into four വണ്ടിയാണ്.
manual.
കേരള നമ്പർ ആക്കിയിട്ട് ആറേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
അതെ.
കേരള നമ്പർ ആക്കാതെ അഞ്ച് ലക്ഷം രൂപയും കൊടുക്കും.
അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കും.
ലോൺ കയറുമ്പോ
ലോണ് നമ്പർ ആയാൽ കിട്ടും.
നമ്പറായ ലോൺ കയറ്റി കൊടുക്കാം.
ആ അത് മിത്സുബിഷി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ കഴിയില്ല അതിന്റെ.
മാക്സിമം കയറുമോ? ആ പ്രയാസമാണല്ലോ അല്ലേ? എന്തായാലും ചെറിയ മുടക്ക് മുടക്കേണ്ടി വരും അല്ലേ?
അതെ അതെ.
ഇത് എത്ര മൈലേജ് കിട്ടുന്നാലേ?
പത്ത് പ- പത്തൊക്കെ കിട്ടും.
ആ ലെവലിൽ ഡീസൽ മൈലേജും കിട്ടും.
ആ കിട്ടും കിട്ടും.
എന്നാ അടുത്ത വണ്ടി I twenty ആസ്റ്റല്ലേ?
Asta diesel.
Diesel വണ്ടിയാണ്. എലൈറ്റ് ആയിട്ടുള്ള അടിപൊളി വണ്ടിയില്ലേ?
ഇത് നമുക്കൊരു എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്, ചെറിയ റീപ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉള്ള വണ്ടിയാണല്ലേ?
ആ അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റുള്ള പതിനഞ്ച് സി ആർ ഡി ഐ ഇത് ആസ്റ്റ.
ആ എന്നാ മോഡൽ വരുന്നത്? ആസ്റ്റ ഓപ്ഷൻ വരുന്നുണ്ട്.
ആസ്റ്റ ഓപ്ഷൻ ഏറ്റവും ഫുൾ ഓപ്ഷൻ. അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റുള്ള വണ്ടി നമ്മൾ കൊടുക്കുന്നത് മൂന്നര റുപ്യക്കാണ്.
ആ
ചെറിയ റീപ്ലേസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
വില കുറച്ച് കൊടുക്കണല്ലേ? അഞ്ച് ലക്ഷം മാർക്കറ്റിലെ വണ്ടി മൂന്നര ലക്ഷം റുപ്യക്ക് I twenty elite I twenty കൊടുക്കാല്ലേ?
ഇത് നമുക്ക് എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ആ എക്സ്ചേഞ്ച് എന്നാ വില കുറച്ച് കൊടുക്കും, ഒന്നും നോക്കൂല നമ്മളല്ലേ?
റീപ്ലേ റീപ്ലേസ് ഉള്ള വണ്ടി ആകുമ്പോൾ നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കണം. റീപ്ലേസ് ഉള്ള ഉള്ള പോലെ പറഞ്ഞിട്ട് തന്നെ കൊടുക്കണം. പിന്നെ പിന്നെ അവർക്ക് കമ്പനിയിൽ അവിടെ കൊണ്ട് ചെക്ക് ചെയ്യണമെങ്കിൽ അത് ചെക്ക് ചെയ്യാം.
കൊടുക്കണ്ടല്ലേ? അതും ചെയ്യാലല്ലേ? ഇത് ഓടിക്കണ്ട പറയാൻ പറ്റുന്നാല്?
ഓടിയത് എത്ര? ഒരു ലക്ഷത്തി ചില്ലാറ ഓടിയത്.
ഓടിക്കണ്ട് ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും. ഓണർഷിപ്പ് എത്രയാണ് അറിയാം?
Ownership third owner.
നിലവിലുള്ള അല്ലേ? നല്ല അടിപൊളി വണ്ടിയാണ്. അഞ്ച് ലക്ഷം മാർക്കറ്റിലെ വണ്ടി മൂന്നര ലക്ഷം റുപ്യ കൊടുക്കണ്ട്. ഡീസലിന് ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ഇന്നോവ അല്ലോ.
രണ്ടായിരത്തി പതിനാറ് ജി ഫോർ.
പതിനാറ് മോളിലെ ജി ഫോർ ഇന്നോവ ആണല്ലേ?
അതെ.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
നമ്മൾ ഒമ്പതേകാൽ റുപ്യ നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടി
ഒമ്പത് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വണ്ടി കൊടുക്കുക.
അതെ.
ഇത് ഓടിക്കണോ റേറ്റ് എന്നാല്?
ഓട്ടം ഒന്നേ ചില ഒന്നേ അറുപത് ഓടിയുണ്ട്.
ആ ലെവലിലാണ് ഓടിക്കേണ്ടത്. മീറ്റർ കാണുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ് തേർഡ് ഓണർ.
നിലവിലുള്ള അല്ലേ?
ഒന്ന് ഇരുപത്തിനാല് ടോട്ടൽ.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ? റീപ്ലേസ് ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും. ലോൺ കയറുമോ?
എവിടെയും കൊടുക്കും. ഏ ലോൺ ഇതിന് ഫുള്ളായിട്ട് കയറും.
ലോൺ കയറുമോ?
എട്ട് ലക്ഷം റുപ്യ വരെ കയറും.
ഏ ലോൺ കയറോ?
ആ അതെ.
അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ട് അമ്പതിനായിരം.
അല്ല അല്ല, ഒരു ഒമ്പതേകാലാണ് ചോദിച്ചത്.
ആ ഒമ്പേകാലം എട്ട് ലക്ഷം ലോൺ കയറും.
എട്ട് ലക്ഷം റുപ്യ,
അപ്പൊ ഒന്നേകാൽ ലക്ഷം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
ഒരു ഒന്നേകാൽ റുപ്യ മുടക്കാൻ. ആ
എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളിയാ toyota ന്റെ അൾട്ടീസ് ആയിക്കോട്ടെ അല്ലേ?
ഇത് സി എൻ ജി കമ്പനി നമ്മൾ ഇവിടുന്ന് അമ്പത്തയ്യായിരം റുപ്യ എടുത്ത സി എൻ ജി ആയിട്ട് വണ്ടിയാണ്.
ഞങ്ങൾ ചെയ്ത വണ്ടിയാണ്.
അതെ.
അപ്പൊ പെട്രോൾ ആണ്. അപ്പൊ ആ എങ്ങനെ മോഡലായിരുന്നാലേ?
പെട്രോള് രണ്ടായിരത്തി എട്ട് മോഡല്,
എട്ട് മോഡൽ ഇരുപത്തെട്ട് പേപ്പർ ഉണ്ടോ?
ഇരുപത്തെട്ടര പേപ്പറുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എന്നാ ഓടിക്കണ എത്ര
ഓട്ടോ ഒന്നേ ചില്ലറയാണ് മീറ്ററിൽ കാണിക്കണേ. ജനുവിൻ ആയിക്കോളം നമ്മൾ പറയണില്ല.
മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
അതെ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ.
ആ പെട്രോൾ ആകുമ്പോ കംപ്ലൈന്റും വരൂല, നല്ല ലക്ഷറി ലുക്കിൽ പോവുകയും ചെയ്യാലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി. എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണേ?
ഇതൊക്കെ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ വെറും രണ്ടേ ഇരുപതിനെ കൊടുക്കണം.
ഏ സി എൻ ജി കയറ്റി വണ്ടിയാണ്. അത് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
രണ്ടേ ഇരുപതിന് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം. വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കും നമ്മള്.
അതെ അതെ.
ലോൺ കയറില്ലല്ലോ, റെഡി പൈസ വണ്ടി ഇറക്കാല്ലേ?
ലോൺ കയറൂല, റെഡി പൈസ ഒക്കെ.
ചെറിയ വണ്ടിന്റെ വിലക്ക് വലിയ വലിയ വണ്ടി കൊടുക്കും നമ്മള് അല്ലേ?
അതെ, മൈലേജ് നല്ല മൈലേജും കിട്ടും.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ? ഞങ്ങളുടെ മോഡലുണ്ട് പതിനെട്ടോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
പതിനെട്ട് മോഡൽ. ഇത് ഓപ്ഷൻ ആയിരുന്നു
V X I petrol.
Petrol വണ്ടിയാണല്ലേ?
ആ
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
തേർഡ് ഓണർ.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, മേജർ റീപ്ലേസ് ഒന്നും.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയിലുണ്ടല്ലേ?
അതെ, സർവീസൊക്കെ ഉണ്ട്.
സർവീസ് ഉണ്ടാവല്ലേ? കമ്പനി ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. സ്ക്രീന് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തോണ്ടില്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നാലേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഏ നാലേ മുക്കാൽ ലക്ഷം രൂപ വണ്ടി കൊടുക്കാം.
അതെ, വല്ലാതൊന്നും കുറയല്ല, മാക്സിമം.
അതിൽ കുറച്ചും കൊടുക്കാം. ആ ചെറിയ ചായക്കായി കുറച്ച് കൊടുക്കൂലേ?
ഒരാൾ പാർക്ക് ആൻഡ് സെയിലിനിട്ട വണ്ടിയാണ്.
വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോണ് പോയി ഏകദേശം നാല് നാലര വരെയൊക്കെ ലോണും കയറും.
ഏ ലോൺ കയറും.
അതെ അതെ
ഏ ചിലപ്പോ ഫുൾ ലോൺ തന്നെയാണല്ലേ? അല്ലെ ഒരു പത്തിരുപതിനായിരം മുടക്കിലിറങ്ങാലല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ ഫോർച്യൂണർ അല്ലേ?
ഒരു രണ്ട് ലക്ഷം റുപ്യൻ്റെ ഫിറ്റിങ്സ് ഒക്കെ കയറ്റിയ വണ്ടിയാണ്.
രണ്ട് ലക്ഷം ഫിറ്റിങ്സ് ഉള്ള ഫോർച്യൂണർ. അയ്യവ കിടിലം വണ്ടിയില്ലേ? എന്നാ ഞങ്ങളുടെ മോഡൽ പറഞ്ഞാണേ?
പതിനാല് മോഡൽ ടൂ വീൽ ഓട്ടോമാറ്റിക്.
ആ ടൂ വീലർ ഓട്ടോമാറ്റിക് ആണ്. പതിനാല് മോഡലുണ്ടല്ലേ?
Third തേർഡ് ഓണർ, ഒന്നേ മുപ്പത് ഓടിയുണ്ട്.
kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
ഹെഡ്ലൈറ്റ് ടൈൽ ലൈറ്റ് ഒക്കെ പ്രൊജക്ടർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
എല്ലാം ചെയ്ത് അടിപൊളിയൊക്കെ വണ്ടിയില്ലേ?
അതെ,
രണ്ട് ലക്ഷം റുപ്യ ഫിറ്റിങ്സ് ഉള്ള ഫോർച്യൂണർ ആണ്. ടൂ വീലർ ഓട്ടോമാറ്റിക് ആണല്ലേ? ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഇതിപ്പോ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലേ?
മേജറൊന്നുമില്ല, ചെറിയ മൈനർ കേസുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലും.
ആ ഓക്കെ.
പതിമൂന്നര ലക്ഷം റുപ്യാണ് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്.
പതിമൂന്നര ലക്ഷം, അതിൽ കുറച്ചും കൊടുക്കാം.
അതെ, ചെറിയ പൈസ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോൺ ഒരു പന്ത്രണ്ട് വരെയൊക്കെ കയറും.
ഏ ലോൺ കയറും.
അതെ,
ഒന്നര ലക്ഷം മുടക്കിൽ ടൂ വീലർ ഓട്ടോമാറ്റിക് രണ്ട് ലക്ഷം ഫിറ്റിംഗ്സുള്ള ഫോർച്യൂണർ കൊടുക്കല്ലേ?
കൊടുക്കാം.
നല്ല കിടിലം വണ്ടില്ലേ?
കിട്ടില്ല വണ്ടി ഡെലിവറി എടുക്കാം.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും. അടുത്ത വണ്ടല്ല അടിപൊളി ഓഡി ക്യൂ ത്രീ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷന്.
ഏ പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ, നമ്പറായ വണ്ടി, ടാക്സ് ഒക്കെ അടിച്ച് ലൈഫ് ടാക്സ് അടിച്ച് നമ്പറായ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് നമ്പറായ വണ്ടിയാ, ഏറ്റവും ഫുൾ ലോഡല്ലേ?
പനാരമിക് റൂഫും കാര്യങ്ങളൊക്കെ വരുന്ന
ആ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുട്ടി ആ ഡബിൾ സൺറൂഫ് വരുന്നുണ്ടോ?
ഡബിൾ സൺറൂഫ് വരുന്ന വണ്ടിയാണ്. അതെ
കുട്ടികൾക്ക് തലയിട്ടണം പോകാല്ലേ?
അതെ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ലക്ഷറി ലുക്കും ഉണ്ടല്ലേ?
ലക്ഷറി വണ്ടി, ചെറിയ പൈസ കൊടുക്കണം.
ആ ചെറിയ പൈസക്ക്.
അതെ,
ആ ഓടിയുണ്ട് അറിയാൻ പറ്റത്?
ഓഡി ക്യൂ ത്രീ ഓടിക്കണത് ഒരു ലക്ഷത്തി എട്ടായിരം കിലോ.
അല്ല ഓടിക്കണ്ടേ? അല്ല അല്ല ഓടിക്കണ്ടല്ലേ?
അതെ
ഓക്കെ, വീട്ടിൽ കണ്ട നമ്മൾ പറയുള്ളൂ.
അതെ, തേർഡ് ഓണർ, ഫോർത്ത് ഓണർ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? നിലവിലുള്ളേ നിലവിലുള്ളേ അല്ലേ?
അതെ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ വെറും എട്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
എട്ടര ലക്ഷം റുപ്യക്ക് ഓഡി ക്യൂ ത്രീ കൊടുക്കാം നമുക്ക്. ഡബിൾ സൺറൂഫ് തന്നെ ഉണ്ട്.
മൂന്നര ലക്ഷം ടാക്സ് അടിച്ച വണ്ടിയാണിത്.
ഏ അടിച്ച വണ്ടില്ലേ?
മൂന്നര ലക്ഷം ടാക്സ് അടിച്ചാണ് നമ്പറാക്കി. ആ,
ആ ആൾക്കാർക്ക് എടുക്കുന്നവർക്കൊന്നും നോക്കണ്ട, നേരെ വരിക, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ?
നല്ല മൈലേജും കിട്ടും, പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജും കിട്ടും.
ഏ ഡീസൽ ഓട്ടോമാറ്റിക്കിന് മൈലേജ് ഉണ്ടല്ലേ?
അതെ അതെ,
ആ ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
ഓൾ കേരള ഡെലിവറിയാണ്, മാക്സിമം ലോണും കിട്ടും വണ്ടി.
ഓക്കെ, ഏകദേശം ഒരു ഒന്ന് രണ്ട് ലക്ഷം മുടക്കിലിറങ്ങുമോ?
മാക്സിമം ഫുൾ ലോണാണ് കിട്ടേണ്ടതാണ് ഇതിന്.
കിട്ടും.
ആ അതെ
പ്രൊഫൈലേ മെയിനായിട്ട് പറഞ്ഞില്ല. I T കിടക്കുന്നതൊക്കെ മാക്സിമം ഫുൾ ഓൺ ആണ്, അല്ലാത്തൊക്കെ ചെറിയ മുടക്ക് മുടക്കേണ്ടി വരും അല്ലേ?
അതെ അതെ.
ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.